ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് തനൂപ് തമ്പാൻ എന്ന പേരുള്ള ഒരു സംഘപരിവാർ സംഖ്യയെ കുറിച്ചാണ്. പക്കാ സംഖ്യയാണ്. മൂപ്പറടക്കമുള്ള സംഖ്യകളെല്ലാം കൂടി ഉണ്ടല്ലോ ഈ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മളെ സവർക്കറെ പിടിച്ച് പൊക്കിക്കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ട് വന്നതിന് ശേഷം സവർക്കറെ ഷൂ നക്കിയാന്ന് പറഞ്ഞിട്ട് നല്ല ഊക്കിൽ വാങ്ങാൻ തുടങ്ങിയ ശേഷം ഇവർ ഇരുന്ന് മോങ്ങലാണ്. അയ്യോ നമ്മളെ സവർക്കർ അങ്ങനെയല്ലേ, നമ്മളെ സവർക്കർ ഇതുവരെ ഷൂ നക്കിയിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് മോങ്ങലാണ്. അങ്ങനെ മോങ്ങി മോങ്ങി കുരുപൊട്ടി നടക്കുന്നവരിൽ ഒരാളാണ് ഈ സംഘപരിവാർ സംഖ്യയായ തനു തമ്പാൻ എന്ന് പേരുള്ള തമ്പ്ര മേസ്ത്രി. അങ്ങനെ നമ്മൾ ഈ തമ്പ്ര മേസ്ത്രി സവർക്കർക്ക് വേണ്ടി ധീരമായ ഒരു വീഡിയോ ചെയ്ത് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കെന്തായാലും തമ്പാ മേസ്ത്രിയുടെയും ഷൂ വർക്കറുടെയും എന്തൊക്കെയാണ് വിഷമങ്ങളെന്ന് കേട്ടു വന്നാലോ? വാ.
നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് പെട്രോളിയം മന്ത്രാലയത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അവരൊരു പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സവർക്കറുടെ ചിത്രം കണ്ടപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരും അല്ലാത്തവരും ഒക്കെ പ്രകോപിതരാകുന്നതും പ്രതികരിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു. സവർക്കറിന്റെ ചിത്രം വെച്ചാൽ എന്താണ് കുഴപ്പം? ഇവിടെ എന്താണ് പ്രശ്നം ഉണ്ടാകുന്നത്?
എന്താണ് കുഴപ്പം? അതേ തമ്പാ മേസ്ത്രി, എന്താണ് കുഴപ്പം? ഒരു ഷൂ വർക്കറുടെ ഫോട്ടോ ഇവരുടെ ഇടയിൽ വെച്ചാൽ എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം എന്ന് വെച്ചാൽ തമ്പാ മേസ്ത്രി, ഈ രാജ്യസ്നേഹികളായ ധീരദേശാഭിമാനികളായ മഹാത്മാഗാന്ധിജിയുടെയും സുഭാഷ് ചന്ദ്ര ബോസിന്റെയും എന്തിന് ഭഗത് സിംഗിന്റെയും ഫോട്ടോയുടെ കൂടെയല്ല, അതിന്റെ മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാകയെക്കാളും കുറച്ച് മുകളിൽ ഈ ഷൂ വർക്കറുടെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ദേശസ്നേഹികൾക്ക് വിഷമമാകും എന്റെ തമ്പാമേസി, അവര് പ്രതികരിക്കും. പിന്നെ കപട ദേശീയതയും കൊണ്ട് നടക്കുന്ന സംഘപരിവാറിനും സംഘപരിവാറിന്റെ ഏജന്റായ നിങ്ങൾക്കും അത് വേദനിക്കില്ല. പക്ഷെ രാജ്യസ്നേഹം ബാക്കിയുള്ള എല്ലാ ഇന്ത്യക്കാരനും ഈ ഒരു ഫോട്ടോ കണ്ടാൽ വേദനിക്കും, അവര് പ്രതികരിക്കും. പക്ഷെ തമ്പാമേസ്ത്രിക്കും ടീമിനും കുരുപൊട്ടണമെങ്കിൽ സംഘികളെ എന്തെങ്കിലും പറയണം. ഈ ഷൂ നക്കി അവിടെ എന്തിനു വെച്ചു എന്ന് ചോദിച്ചാല് നിങ്ങൾക്ക് കുരുപൊട്ടു. നിങ്ങൾ തന്നെ കണ്ട ആ ഷൂ നക്കിയുടെ ആ ഷൂ നക്കിയുടെ ഫോട്ടോ വിടാന്ന് ഞാൻ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ തലക്ക് മുകളിൽ മാത്രമല്ല, ആ ഇന്ത്യയുടെ കൊടിക്ക് മുകളിലുമാണ് ആ ഷൂ നക്കിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. എന്തിന് എന്തിനു വെച്ചത്? തമ്പാമേസ്ത്രി ഒന്ന് പറഞ്ഞാ എന്തിനാ ഇത് അവിടെ വെച്ചത്? മഹാത്മാഗാന്ധിയുടെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും ഭഗത് സിംഗിന്റെയും മുകളിൽ ഫോട്ടോ വെച്ചതിനെ ഇതിന് ഇന്ത്യയിലെ രാജ്യസ്നേഹികൾ ഒറ്റൊന്നേ വിളിക്കൂ, തന്തയില്ലായ്മ. ഇതിന് തന്തയില്ലായ്മ എന്ന് തന്നെയാണ് എന്റെ തമ്പാമേസ്ത്രി പറയുക. ആ തന്തയില്ലായ്മ കാണിക്കുമ്പോ ഇന്ത്യയിൽ ഇപ്പോഴും രാജ്യസ്നേഹമുള്ളവർക്ക് വേദനിക്കും, അവർ ശക്തമായി പ്രതികരിക്കും. അതിപ്പോ മാധ്യമങ്ങളായാലും ശരി, സാധാരണ പൗരനായാലും ശരി, പ്രതികരിക്കും, പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എത്ര കുരുപൊട്ടിയാലും യാതൊരു കുഴപ്പമില്ല എന്റെ കുരുപൊട്ടി സംഗി തമ്പാ മേസ്ത്രി. നമുക്ക് തമ്പാ മേസ്ത്രിയുടെ അടുത്ത തള്ളലിലേക്ക് കടക്കാം. ബാ.
പോട്ടെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റു, ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, അദ്ദേഹം പോലും അനുഭവിക്കാത്ത കടുത്ത പീഡനം ഏറ്റുവാങ്ങിയ വ്യക്തിയുടെ പേരാണ് സവർക്കർ. ആൻഡമാനിലെ ജയിലിൽ ഏകാന്ത തടവുകാരനായി നീണ്ട കാലം കിടന്ന വ്യക്തിയുടെ പേരാണ് സവർക്കർ. അവിടെ കോടി ആക്രമണം ഏറ്റുവാങ്ങിയ വ്യക്തിയുടെ പേരാണ് സവർക്കർ. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഹിന്ദു ദേശീയവാദിയായിരുന്നു സവർക്കർ. സവർക്കറുടെ ആശയങ്ങൾ കൂടുതൽ പ്രചരിക്കപ്പെട്ടിരുന്നെങ്കിൽ ഈ രാജ്യം മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കപ്പെടില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലങ്ങളിൽ ഹിന്ദുക്കൾക്കിടയിലെ ജാതി ചിന്ത ഒഴിവാക്കാൻ ദളിതനും ബ്രാഹ്മണനും ഒരുപോലെ പ്രാർത്ഥിക്കാൻ ക്ഷേത്രം നിർമ്മിച്ച വ്യക്തിയുടെ പേരാണ് സവർക്കർ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ ആൻഡമാനിലെ ഒരു ചെറിയ ഇടുങ്ങിയ ജയിലറയ്ക്കുള്ളിൽ ഏകാന്ത തടവുകാരനായി കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ വ്യക്തിയുടെ പേരാണ് സവർക്കർ. ഒക്കെ പറയുന്നത് നിങ്ങൾ എന്നെ ഷൂ നക്കി എന്നൊക്കെ വിളിക്കുമായിരിക്കും. അതൊക്കെ
നമ്മളെ നീ എന്തായാലും നിന്നെ ഷൂ നക്കിന്ന് വിളിക്കുന്നില്ല. കാരണം കാരണം നീ തന്നെ നിന്റെ വാക്കുകളിലൂടെ സമ്മതിച്ച് നീ സവർക്കർ എന്ന ഷൂ നക്കിയേക്കാളും വലിയ ഷൂ നക്കിയാണ്. പിന്നെ നമ്മളെന്തിനാ നിന്നെ ഷൂ നക്കിന്ന് വിളിക്കുന്നത്? പിന്നെന്താ പറഞ്ഞ, ജവഹർലാൽ നെഹ്റുവിനെക്കാളും ഇന്ത്യയിലെ ബാക്കിയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെക്കാളും ഏറ്റവും കൊടിയ പീഡനേറ്റാള് നിന്റെ സവർക്കറാണെന്നാ. ചിരിപ്പി ചിരിപ്പിക്കല്ല മുത്ത, ഇമ്മാതിരി പൊട്ടത്തിനെ പറഞ്ഞ് ചിരിപ്പിക്കില്ല. ഇതൊക്കെ നിന്റെ വാട്സപ്പ്, നിന്റെ സംഘി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പറഞ്ഞ് അവരെ പൊട്ടന്മാരായിക്കോ. ഇതൊക്കെ ഇങ്ങനെ പബ്ലിക് പബ്ലിക്കായിട്ട് പറയുമ്പോ എത്രമാത്രം ചിരിയാ വരുന്നറിയാം. ഇനി ഇമ്മാതിരി പൊട്ടത്തരം പറഞ്ഞ് നീ സംഘികളെ പറ്റിക്കോ, അല്ലാണ്ട് വിവരവും ബോധമുള്ള ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ പൊട്ടത്തരം പറയില്ലേ. നീ വീണ്ടും വീണ്ടും കോമളി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇപ്പം പറഞ്ഞ ഈ കൊടിയ കൊടിയ പീഡനമേറ്റെന്ന് പറയുന്ന സവർക്കർജി ഇല്ലേ, നമ്മൾ ഷൂ വർക്കർജി, ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ വടിയെടുക്കുമ്പോഴത്തേക്ക് യാ മോനെ ഇതാ പിടിച്ചോ മാപ്പ്, ഇതോ പിടിച്ചോ മാപ്പ്, എത്ര വേണം മാപ്പ്, ഇങ്ങനെ പറഞ്ഞ് മാപ്പ് എഴുതി ഷൂ നക്കിയിട്ട് ആ അടീന്ന് രക്ഷപ്പെടലാണ്. ഇത് നീ ധീര ധീരദേശാഭിമാനിയായിട്ട് കൂട്ടുന്ന്. എടോ, ആ ജയിലുകളില് കൊടിയ പീഡനമേറ്റ് പുറത്തു വരെ വരാൻ കഴിയാതെ നരകിച്ചു മരിച്ച ഒരുപാട് ധീര ദേശാഭിമാനികളുണ്ട്, ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഷൂ നക്കിയാലോ മാപ്പ് എഴുതി കൊടുത്താലോ പുറത്തു വരാമായിരുന്നു. പക്ഷെ അവർ ഒന്നും അത് ചെയ്തില്ല. അവർ മരണം വരെ അവരുടെ ഉറ്റവരെയോ ഉടയവരെയോ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പൊരുതുമെന്നും നമ്മുടെ രാജ്യത്തുള്ള ഒരാളെയും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പൊരുതുന്ന ഒരാളെയും ഒറ്റുകൊടുക്കില്ലെന്നും പറഞ്ഞു തന്റെ സ്വന്തം ജീവൻ ബലി കഴിപ്പിച്ച നമുക്ക് പേരുപോലും അറിയാത്ത ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെയാണ് ദേ മാപ്പ് ദേ മാപ്പ് ഷുനക്കി മാപ്പ് എന്നും പറഞ്ഞു വന്ന ഒരാളെ നീ ഇങ്ങനെ വലിയ എന്തോ വീരനായിട്ട് കാണിക്കുന്നു. ഉളുപ്പുണ്ടോ തമ്പാനെന്ന് ഞാൻ ചോദിക്കൂല, കാരണം ഉളുപ്പുണ്ടെങ്കിൽ നീ ഇമ്മാരി വീഡിയായിട്ട് വരില്ലായിരുന്നു. പിന്നെ നീ വേറെന്തോ വേറെന്തോ ഒരു കോമഡി പറഞ്ഞല്ല, ദളിതനും ബ്രാഹ്മണനും ഒരുമിച്ച് ഒരുമിച്ച് പൂജിക്കാനുള്ള അമ്പ അമ്പലം പണിയാൻ നോക്കിയെന്നാ. ഈ വർത്താനുണ്ടല്ല, നീ നിന്റെ ഉത്തരേന്ത്യയെ പറ്റി ഹിന്ദിയിലൊന്ന് പറയണം കേട്ടാ. ദളിതനും ബ്രാഹ്മണനും ഒരുമിച്ചിരുന്ന അമ്പലത്തിൽ പ്രാർത്ഥി പ്രാർത്ഥിക്കണമെന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. പിന്നെ എന്റെ തമ്പാമേശ്വരിന്റെ പൊടി പോലും കാണില്ല. അനിസ്പ്രേ തമ്പാനെ പൊടി പോലും കാണുന്നില്ല. ഉത്തരേന്ത്യക്കാർ അമ്മാതിരി പണീനെ ചെയ്തു വെക്കും. ദളിതനും ബ്രാഹ്മണനും ഒരുമിച്ചിരിക്കാനാ. ദളിതനും ബ്രാഹ്മണനെന്നും പറയാൻ വരെ കഴിയാത്ത ഒരു കട്ടകാല രാഷ്ട്രീയമാണ് നിന്റെ സംഘപരിവാർ അനുയായികളായ ആർ എസ് എസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നിന്റെ തമ്പാ മേസ്ത്രി. പിന്നെ നിന്റെ സംഘി ഗ്രൂപ്പുകളിൽ പറയേണ്ട പൊട്ടത്തിരക്ക് ഇന്ന് പുറത്തു വന്ന് പറയുമ്പോ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ട എന്റെ അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ. ഇമ്മാരി പൊട്ടത്തരങ്ങളൊക്കെ പറയുമ്പോ നമുക്കെന്തായാലും കുരുപൊട്ടി തമ്പാ മേസ്ത്രിയുടെ ലാസ്റ്റ് തള്ളലിലേക്ക് കടക്കാം.
സവർക്കർ ഒരു ഹിന്ദു ദേശീയവാദിയായിരുന്നു. ഈ രാജ്യത്തെ വിഭജനത്തിനെതിരെ പോരാടിയ വ്യക്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇവിടെ പലർക്കും ഈ നാട്ടിലെ ഫേക്ക് മതേതരത്വം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തിരിച്ചറിഞ്ഞ വ്യക്തിയുടെ പേരാണ് സവർക്കർ. ഇവിടുത്തെ മഹാഭൂരിപക്ഷം ആൾക്കാരും ആരാണ് സവർക്കർ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ മതേതരത്വത്തിന്റെ പേരിൽ വെറും രാഷ്ട്രീയം കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ രാഷ്ട്രീയം അവിടെ അങ്ങ് നിൽക്കും. ഇതിൽ ഭയമുള്ളവരാണ് സവർക്കർക്കെതിരെ ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്റെ തമ്പാമേശ്വരി, ഇന്ത്യയിൽ ഇപ്പൊ ആർക്കാണ് ആർക്കാണ് ഭയം? ഒന്ന് തമ്പാമേശ്വരി പറഞ്ഞു തന്നട്ടെ. രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും അനധികൃതമായി കയ്യേറിയിട്ട് കയ്യേറി അവിടെ സ്ഥാനമാനങ്ങൾ നേടിയിട്ട് ഇപ്പോഴും ഭയക്കുന്നത് താങ്കളുടെ സംഘികളാണ്. എല്ലാത്തിന്റെയും തലപ്പത്ത് സംഘികളാണ്. പക്ഷെ എന്നിട്ടും സംഘികൾക്ക് ഭയമാണ്. അപ്പൊ ഭയക്കുന്നത് ഇപ്പോഴും സംഘികളാണ് എന്റെ തമ്പാമേശ്വരി. അത് തമ്പാമേശ്വരിയുടെ വാക്കുകളിലുണ്ട്, തമ്പാമേശ്വരിയുടെ മുഖത്തുണ്ട് സംഘികളുടെ ആ ഭയം. ആ ഭയം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കള്ളത്തരങ്ങൾ കൊണ്ട് കെട്ടിയ ഈ കൊട്ടാരം പൊട്ടി വീഴും, പൊട്ടി വീഴുമോ പൊട്ടി വീഴുമോ എന്നുള്ള ഭയമാണ് ഈ സംഘികൾക്കും തമ്പാമേശ്വരിക്കും. ഉറക്ക ഉറക്കമില്ല തമ്പാമേശ്വരി നിങ്ങൾക്ക്. കാരണം അനധികൃതമായി കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ഇതന്നെ അവസ്ഥ, അടിക്കുറപ്പുണ്ടാവൂല. ഒരാൾ വെറുതെ ഒന്ന് മുട്ടുമ്പോ നിങ്ങൾ അടിയങ്ങ് പൊട്ടി മുകളിലുള്ള കൊട്ടാരം മൊത്തം നിലം പതിക്കും. ആ ഒരു ഭയമാണ് നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾ പത്ത് പതിനൊന്ന് വർഷമായിട്ട് രാജ്യം ഭരിച്ചിട്ട് ഇപ്പോഴും പറയുന്ന ഹിന്ദു ഭീതിയിലാണ്, ഹിന്ദു ഭയത്തിലാണ് ജീവിക്കുന്നത്. ഈ പതിനൊന്ന് വർഷമായിട്ട് നിങ്ങൾ പറഞ്ഞ ഹിന്ദു ഉണരണം, ഹിന്ദു ഉണരണമെന്ന്. ശരിക്കും പറഞ്ഞ ഉത്തരേന്ത്യയിലെ ഹിന്ദു ഉണർന്നു കഴിഞ്ഞാൽ സംഘികളെ നിങ്ങൾ തീർന്ന്. ഹിന്ദു ഉണർന്ന് ഹിന്ദുവിന് ബോധം ഉത്തരേന്ത്യയിൽ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന്റെ അവസ്ഥയായിരിക്കും ഉത്തരേന്ത്യയിൽ. നിങ്ങൾ തീർന്ന്. ആ ഭയമാണ് നിങ്ങളുടെ കണ്ണുകളിൽ. പിന്നെ തമ്പാമേശ്വരി പറഞ്ഞ സവർക്കർ ഹിന്ദു ഹിന്ദു ദേശീയവാദിയാണ്. എന്ത് ദേശീയവാദിയാലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇയാൾ ജയിലിൽ കിടന്ന് മാപ്പ് പറഞ്ഞിട്ട് ഒറ്റ കൊടുത്തത് ഈ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ്. അതിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളായിരുന്നു. ആ ഹിന്ദുക്കളെ ഒറ്റിയ ഈ സവർക്കർ ഇത് എങ്ങനെയാണോ ഹിന്ദു ദേശീയവാദി എന്ന് പറയുന്നത്? ചൂനക്കിയ സവർക്കർ എന്ന് പറയണോ? ദേശീയവാദി എന്നും ദേശമെന്നൊന്നും അയാളുടെ പേരിന്റെ കൂടെ കൂട്ടില്ല എന്റെ തമ്പാമേശ്വരി. അന്നത്തെ ദേശീയ ബോധമുള്ള ഹിന്ദുക്കൾ ഇയാളെ ചവിട്ടി പുറത്താക്കിയതുകൊണ്ടാണ് അയാളുടെ പേര് ചരിത്രത്തിൽ എവിടെയും വരാതിരുന്നത്. പക്ഷെ ദേശസ്നേഹവും ദേശബോധവും ഇല്ലാത്ത സംഖ്യകൾ നിങ്ങൾ ഇപ്പം കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലെങ്കിൽ അന്ന് മാപ്പെങ്കിലും പറഞ്ഞൊരു സംഖ്യ ഉണ്ടല്ല, ആ സംഖ്യനെ കൊണ്ടുവന്നിട്ട് ഈ ഇന്ത്യക്കാരുടെ മുന്നിൽ ഇങ്ങനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാറോ ഉള്ളൂ എന്നെ സംഖ്യ തമ്പാൻ മേസ്ത്രി. പിന്നെ നിങ്ങൾ ഇപ്പം പറഞ്ഞു കപട മതേതരത്വം, അതിൽ കറക്റ്റായ കാര്യമുണ്ട്, അതിൽ ഞാൻ നിങ്ങളെ സമ്മതിക്കുന്നുണ്ട്. കാരണം ആ കപട മതേതരത്വം കാണിക്കുന്നത് വേറെ ആരുമല്ല, നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപിജി ഗോപിജിയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം അരമനകളിലേക്ക് വെള്ളിക്കുരിശും വെള്ളിക്കിരീടവുമായിട്ട് മൂപ്പർ പോകും. പിന്നെ മുസ്ലിം പള്ളികളിൽ നോമ്പ് കഞ്ഞി കഴിക്കാൻ വേണ്ടി പോകും. യാ മോനെ, എന്തൊരു മതേതരത്വം, എന്തൊരു കപട മതേതരവാദിയാണ് അദ്ദേഹം. എന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായില്ലേ? കന്യാസ്ത്രീമാർക്ക് ഛത്തീസ്ഗഡിൽ അക്രമം നേരിട്ടപ്പോ ഒരക്ഷരം മിണ്ടിയില്ല. മുസ്ലിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ ശക്തമായ അക്രമം നേരിടുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ മൂല കൊളിച്ച് ഒളിച്ചിരിക്കും. പക്ഷെ എലക്ഷൻ ആവുമ്പോ മെല്ലെ പുറത്തു വരും, നോമ്പ് കഞ്ഞി കുടിക്കാനും അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിൽ മുട്ടിലിഴഞ്ഞു പോയിട്ട് കപട മതേതരത്വം കാണിക്കാനും. അത് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്, കപട മതേതരവാദികൾ. അത് നിങ്ങൾ സുരേഷ് ഗോപിനെ കുറിച്ചാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, സംഘികൾക്കും വൈകാതെ മനസ്സിലായിക്കോളും. അതിനിടക്ക് തമ്പാ മേസ്ത്രി വേറൊരു കാര്യം പറഞ്ഞു, സവർക്കർ വിഭജനത്തിനെതിരെ പോരാടിയത്. അപ്പൊ സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയില്ല എന്ന് ഉറപ്പിച്ചില്ലേ?
അത് നിങ്ങൾ ഉറപ്പിച്ചില്ല, നിങ്ങൾ പറയാതെ പറഞ്ഞേട്ടാ. ഇനി സംഘികൾ നിങ്ങളെ ഒന്ന് തെറി വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരവാദിയല്ലട്ടാ. സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് നമ്മളെ തമ്പാമേശ്വരി വേദനയോടുകൂടി പറയുകയാണ്. വിഭജനത്തിനെതിരെ പോരാടിയത് ആര്? സവർക്കർ. സ്വാതന്ത്ര്യ സമരത്തിൽ എങ്ങനെയും കുത്തിക്കയറ്റാൻ കഴിയുന്നില്ല, ഇനി വിഭജനത്തിനെതിരെ പോരാടിയവരുടെ ലിസ്റ്റിൽ കുത്തിക്കയറ്റാൻ നോക്കുന്നത്. എന്ത് ആർക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കാനാണോ ഇത് ചെയ്യുന്നത്? ആ സവർക്കർ അവിടെ കിടന്ന് കരയുന്നുണ്ട്, നിർത്തടാ സംഘികളെ നിർത്തടാ, എന്നെ ഇങ്ങനെ കുത്തിക്കേറ്റി കുത്തിക്കേറ്റി എന്നെ നെഞ്ചത്തോട്ട് പിന്നെ ഇങ്ങനെ കുത്തല് വാങ്ങിത്തരലേ എന്ന് പറഞ്ഞിട്ട് പണ്ട് നക്കിയ ഷൂ നക്കല് ഇപ്പോഴും എന്നെ കൊണ്ട് ഷൂ നക്കിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ തമ്പാമേശ്വരി, നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം ബുദ്ധിമുട്ടി ഈ ഷൂ നക്കി സവർക്കറുടെ ചിത്രം മഹാത്മാഗാന്ധിജിയുടെയും ഭഗത് സിംഗിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും ഇന്ത്യയുടെ പതാകയുടെയും മുകളിൽ കൊണ്ട് സ്ഥാപിച്ചാലും ചരിത്രത്തിൽ ചരിത്രം പഠിക്കുന്ന കുട്ടികൾ ഇയാൾ വെറും വെറും ഒരു ഷൂ നക്കിയാണെന്നും ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഇയാൾക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ള സത്യം മനസ്സിലായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എത്രമാത്രം കുത്തിക്കയറ്റാൻ നോക്കിയാലും അയാൾ പിന്നെയും പിന്നെയും ഷൂ നക്കി ഷൂ നക്കി എന്നുള്ള പേര് കേട്ട് ഇങ്ങനെ അപമാനിതനാകുകയുള്ളൂ. നിങ്ങളടക്കം അപമാനിതനാകുകയുള്ളൂ എന്റെ സംഗി തമ്പാൻ മേസ്ത്രി. കാരണം വിവരവും ബോധവും വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയാണ് കേരളം സൃഷ്ടിക്കുക. അതുകൊണ്ട് കേരളത്തിൽ നിങ്ങളുടെ ഈ ഷൂ വർക്കറുടെ വ്യാജ ചരിത്രം, വ്യാജ കഥ, വ്യാജ സ്വാതന്ത്ര്യ സമര സേനാനിയെ കൊണ്ടുവന്നുള്ള ഈ കുത്തിക്കറ്റല്, വ്യാജ പെൻഷൻ വാങ്ങാനുള്ള ശ്രമം അതൊരിക്കലും നടത്താൻ നമ്മൾ കേരളീയർ എന്തായാലും വിടില്ല. അതിനുവേണ്ടി ചരിത്രം, സത്യമായ ചരിത്രം വരും തലമുറയെ പഠിപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളെ പണി ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ആ കുഴിമാ ആ കുഴിമാടത്തിൽ കിടക്കുന്ന ഈ സവർക്കറ പിന്നെയും പിന്നെയും നിങ്ങൾ ഇമാതിരി തെറിവിളി കേൾപ്പിച്ചുകൊണ്ടേയിരിക്കണം. സവർക്കറും ഗോഡ്സെയൊക്കെ നിങ്ങൾക്ക് ദൈവങ്ങളായിരിക്കും, അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചേക്കുക. അല്ലാതെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കാൻ നോക്കിയാൽ ഇന്ത്യയിലെ ദേശസ്നേഹമുള്ളവർ, സംഘികളല്ലാത്തവർ അതിനെതിരെ പ്രതികരിക്കും. അതിന് എത്ര കുരുപൊട്ടിയാലും, അത് തമ്പാമേശ്രീയല്ല, തമ്പാമേശ്രീയുടെ മുകളിലുള്ളവർക്ക് കുരുപൊട്ടിയാലും നമ്മൾ പ്രതികരിക്കും. അതിനെതിരെ ശക്തമായി പോരാടുക തന്നെ ചെയ്യും എന്റെ തമ്പാമേശ്രീ. മേസ്ത്രി എന്തായാലും സുഖമായി സംഘികൾക്ക് വേണ്ടി മേസ്ത്രി പണിയെടുത്ത് ജീവിച്ചോളൂ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.